ഹലോ ഹലോ അതെ ആ ഗുഡ് ഗുഡ് മോർണിംഗ് മോർണിംഗ് ഞാൻ ഇങ്ങളുടെ ഈ ഇസ്ലാം മത വിമർശനം ഒക്കെ കേക്കുന്നുണ്ടേ അപ്പൊ ഞാനൊക്കെ ആദ്യം ഈ മത വിമർശനം കൊണ്ട് ഈ ആൾക്കാർക്കൊക്കെ ഒരു മാറ്റം വരും സമൂഹത്തില് നല്ല ഇത് കാണാൻ തെറ്റിദ്ധാരണയൊക്കെ മാറും ഞാൻ വിചാരിച്ചത് ഞാൻ ഇതിന്റെ ഇടയ്ക്ക് ഒരു വീഡിയോ കണ്ടു അത് ആരുടെ അസ്മിയുടെ തോന്നുന്നു സ്വർഗത്തിൽ പോകാനായിട്ടാണ് ഞങ്ങള് ഈ നല്ലതായിട്ട് ജീവിക്കുന്നത് ദൈവം ഇല്ലെന്ന് ദൈവം ഇല്ലെന്ന് ഞങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഞങ്ങൾ എന്താ കൊള്ള എങ്ങനെയാലും പൈസ ഉണ്ടാക്കാൻ നോക്കും നല്ല വക്കീലിനെ വെച്ച് ബാധിച്ചാൽ ഏത് കേസും ജയിക്കും അപ്പം നമ്മൾ ഒരു നല്ലതിനാണല്ലോ നമ്മൾ ഇത് ചെയ്യുന്നത് ഈ വിമർശനം ഇത് ദോഷം ാണ് അതെങ്ങനെ എനിക്ക് മനസ്സിലായില്ല ഇത് രണ്ടും തമ്മിൽ എങ്ങനെ കണക്ട് ചെയ്യുന്നത് അതായത് മതത്തെ വിമർശിക്കുന്ന ആളുകള് പിന്നെ മതത്തിന്റെ പ്രചാരണം കൊണ്ട് ജീവിക്കുന്ന ആളുകള് നന്നാവുന്നില്ല എന്നുള്ളതാണോ അതെ അതെ മതവിമർശനം നടത്തുന്ന ആളുകള് മതത്തിന്റെ പൗരോഹിത്യം മതം വിടും എന്നുള്ള പ്രതീക്ഷയിലല്ലോ ചെയ്യുന്നത് വിഭാഗം ആൾക്കാരുണ്ടല്ലോ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യര് ഇവന്മാര് ഈ അലിയാർ ഖാസിമ് പറഞ്ഞ എല്ലാം മണ്ടത്തരല്ലേ അപ്പൊ ആ മണ്ടത്തരം വിശ്വസിക്കുന്ന ആളുകൾക്ക് ആ മണ്ടത്തരം വിശ്വസിച്ച് ഇതിന് അകത്ത് കൊട്ട് കിടക്കുന്ന ആളുകളോട് കാര്യങ്ങൾ പറയുമ്പോ അവിടെ അത് കേൾക്കുന്ന ആളുകളിലല്ലേ മാറ്റം ഉണ്ടാവുക ഈ മണ്ടത്തരം പറയുന്നവന് പ്രത്യേകിച്ച് മാറ്റം ഉണ്ടാവുന്നല്ലോ അതവിടെ തൊഴിലല്ലേ ആ അതെ ഈ ഇതി കേട്ടിട്ട് എല്ലാരും ഇപ്പൊ അങ്ങോട്ടും ദൈവം ഇല്ല എന്ന് വിശ്വസിക്കാം എന്നാ ഞങ്ങക്ക് എങ്ങനെയെങ്കിലും ജീവിക്കാം ഇപ്പൊ ഞാനിപ്പം കണ്ടെടുത്തോളം ഈ അല്ല അത് അങ്ങനെ അല്ലല്ലോ പോലെയാണോ നിരീക്ഷണോ പിന്നെ ഇതിന്റെ ഇടയ്ക്ക് ആളും പറഞ്ഞു അയാള് അയാൾ ഈ ബലാർ സംഘത്തെ പറ്റിയത് ആയിക്കോട്ടെ ഞാൻ ചോദിക്കുന്നത് മത ഇല്ലാത്ത ആളുകള് ഇവര് പറയുന്ന പോലെ തോന്നിയ പോലെ ജീവിക്കുന്നവരാണോ നാട്ടിലെ ആൾക്കാർക്ക് അറിയാലോ ഈ നിരീശ്വരവാദികളും മതമില്ലെന്ന് വിശ്വസിക്കുന്നവരും ഒക്കെ വളരെ നല്ലതാണ് അവരൊരു തെറ്റും ചെയ്യാണ്ട് സമൂഹത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരു ഇതിന്റെ കാര്യം ഇത്രേ ഉള്ളൂ എല്ലാ തരത്തിലുള്ള ആളുകൾ എല്ലാ ഐഡിയോളജിയിലും ഉണ്ടാവും പക്ഷെ മതപ്രേരണ കൊണ്ട് ഒരു വൃത്തിഘടന ന്യായീകരിക്കേണ്ടി വരികയോ മതം പ്രേരിപ്പിക്കുന്ന വൃത്തികേടുകൾ പോയി ചാടുകയോ ചെയ്യുന്ന അവസ്ഥ മതമല്ലാത്തവർക്കും ഉണ്ടാവില്ല രണ്ടാമത്തത് മതം മുന്നോട്ട് വെക്കുന്ന അല്ലെങ്കിൽ ഈ തെറ്റായിട്ടുള്ള ഈ ധാർമ്മിക ബോധം എന്ന് പറയുന്നത് മറ്റു പല പ്രശ്നങ്ങളിലേക്കും വരെ കൊണ്ടെത്തിക്കും സ്വർഗായാലും നരകായാലും ഒക്കെ മറ്റേത് യാഥാർത്ഥ്യ ബോധത്തോടെ ഉള്ള നമ്മുടെ നാടിന്റെ നിയമത്തിനനുസരിച്ച് ജീവിക്കാനുള്ള ഒരു വ്യക്തിയുടെ അവകാശം അത് അയാൾ വിനിയോഗിക്കുമ്പോ കുറച്ചുകൂടി അയാൾ പ്രാക്ടിക്കലി സമൂഹത്തിന് ഗുണകരമായിട്ട് ജീവിക്കാൻ സാധിക്കും ഇതാണ് വ്യത്യാസം അപ്പൊ നമ്മള് മതവിമർശനം നടത്തുന്നത് ഈ മതം വിറ്റ് ജീവിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ മതം കൊണ്ട് ഉപജീവനം നടത്തുന്ന പൗരോഹിത്യം ഇത് വിചാരിച്ചിട്ടല്ല മാറ്റം ഉണ്ട് ഒരുപാട് ആളുകൾക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട് അതിന്റെ കിട്ടുന്നുണ്ട് റെസ്പോൺസും കിട്ടുന്നുണ്ട് അല്ല അത് അതുണ്ട് പക്ഷെ ഞാനൊക്കെ വിചാരിച്ചു അലിയർ കസിമി അങ്ങനെയുള്ള ഈ മതത്തിന്റെ അവര് വ്യക്തിപരമായിട്ട് ചിലപ്പോൾ നല്ല മതത്തിന്റെ കാര്യം വരുമ്പോൾ മാത്രം അവര് അങ്ങനെ ചെയ്യുന്നുണ്ട് വ്യക്തിപരമായിട്ട് അവര് നല്ല ആൾക്കാരായിരുന്നായിരുന്നു എന്റെ ഒരു ധാരണ എനിക്ക് അവരെ വ്യക്തിപരമായിട്ട് അറിയില്ലാത്തോണ്ട് അവര് നല്ലതാണോ എന്ന് പറയാൻ കഴിയില്ല ആശയമാണ് ഐഡിയോളജി അല്ല പൊതുവേ അങ്ങനെയാണെന്ന് ഒരു നമ്മുടെ ധാരണ അവര് മതത്തിന്റെ ഇത് വിട്ടാൽ ആള് വ്യക്തിപരമായിട്ട് പക്ഷെ ഇയാൾ ഈ പറഞ്ഞു കേട്ടിട്ട് ഞാൻ സത്യത്തെ ഞെട്ടിപ്പോയി വേറെ വലിയ മണ്ടത്തരാണെന്ന് അയാൾക്ക് അയാളുടെ ഈ മതത്തിന് പുറത്തുള്ള മനുഷ്യന്മാരുടെ ജീവിതം ഒക്കെ അറിയില്ലേ ആ പിന്നെ വേറെ ആള് പറഞ്ഞു ഞങ്ങള് ബലാത്സംഗം ചെയ്യാൻ ഞങ്ങൾക്ക് ആഗ്രഹില്ല സ്വർഗത്തിൽ പോകണോന്നുള്ള ഒറ്റ വിചാരം കൊണ്ട് മാത്രമാണ് ഞങ്ങൾ അല്ല ഏത് മതത്തിലായാലും പക്ഷെ വേറൊരു മതത്തിൽ സ്വർഗത്തിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ എന്ത് എങ്ങനെയാ ജീവിക്കും എന്നുള്ള ഒരു ധാരണയൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത് തന്നെയാണ് പ്രശ്നം പക്ഷെ അവരിപോലെ വെച്ച് പറഞ്ഞു വെച്ചിട്ടുള്ളത് എന്നുള്ള മാത്രമേ ഉള്ളൂ അല്ല ഈ സ്വർഗവും നഗരകോ ഒക്കെ അതൊക്കെ തന്നെയാ എല്ലാ മതങ്ങളിലും സ്വർഗം നരകം ഭൂമിയിലല്ല സെമിറ്റിക് നമ്മള് നമ്മുടെ മനസ്സിന് നല്ലൊരു സന്തോഷം വരുമ്പോ നമുക്ക് സ്വർഗമായിട്ട് അല്ല അതൊക്കെ നമുക്ക് ഓരോ ആളുകളുടെ ചിന്തയാണ് ഞാൻ സെമിറ്റിക് മതങ്ങളിൽ സ്വർഗ്ഗവും നരകവും സെപ്പറേറ്റ് ലോകം തന്നെ ഉണ്ട് അപ്പം ഈ ഇവിടുത്തെ ഹൈന്ദവ ദർശനങ്ങളിലുള്ള എന്താ പറയാ മോക്ഷൊന്നുമല്ല ഇസ്ലാമിലുള്ള അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയിലുള്ള സ്വർഗം സെപ്പറേറ്റ് തന്നെ ലോകാണ് ഒരു കാലത്ത് അവർ അവിടെ ആയിരുന്നു അവിടെ നിന്ന് പാപം ചെയ്തതിന്റെ പേരിൽ പുറത്താക്കപ്പെട്ടു ആ തോട്ടത്തിലേക്ക് തിരിച്ചു കയറണവർക്ക് അതിനു വേണ്ടിട്ടാണ് ജീവിതം ഞാനൊരു ക്രിസ്ത്യാനിയാണ് പക്ഷെ ഈ സ്വർഗം നിറയൊക്കെ ക്രിസ്ത്യാനിറ്റി അല്ല ക്രിസ്ത്യാനി അല്ല അല്ലെ എന്റെ വിശ്വാസമാണ് ഞാൻ പറയുന്നത് നമ്മൾ ഈ സ്വർഗം വിശ്വാസം ക്രിസ്ത്യാനി മതത്തിന്റെ വിശ്വാസം ഞാൻ പറയട്ടെ സ്വർഗം നരകം വിശ്വസിക്കുന്നത് ഞാൻ യേശു ക്രിസ്തുവിനെയാണ് നമ്മള് സ്വർഗം ക്രിസ്തു യേശു ക്രിസ്തുവിന്റെ പഠനവും ക്ഷമിക്കുക ഏഹ് നിന്നെ പോലെ മറ്റുള്ളവരെ സ്നേഹിക്കുക നമ്മളതിന്ന് ചില ഭാഗങ്ങൾ മാത്രം എടുക്കുന്നുണ്ടല്ലേ അതിനെ സമഗ്രതയിൽ പഠിച്ചാലും സ്വർഗം നരകം ഉണ്ടല്ലോ അതെ അതെ ബൈബിളിൽ ഒരു മുസ്ലിം പറയാണ് മുഹമ്മദിനെ മുഹമ്മദിനെടുക്കാണ് മുഹമ്മദീയ മാതൃക മാത്രം എടുക്കുന്നുള്ളു നിന്നെ പോലെ അയൽവാസി പട്ടണി അടുക്കുമ്പോൾ വയറ് നിറച്ച് ഉണ്ണുന്നവൻ എന്നിൽ പെട്ടവനല്ല മുഹമ്മ വചന ഉണ്ട് മാതാവിന്റെ കാൽകീഴിലാണ് സ്വർഗം പക്ഷെ അതിന്റെ അകത്ത് വേറൊള്ള ദോഷമുണ്ട് അതേപോലെ ഉണ്ട്. പ്രശ്നം പ്രശ്നം ഇതേ ബൈബിളിലുണ്ട് പഴയ നിയമത്തിലുണ്ട് അല്ല പഴയ പഴയ ക്രിസ്ത്യാനി വിശ്വാസി നിയമത്തിലുള്ള വിശ്വാസമല്ല വിശ്വാസം എന്ന് പഴയ നിയമത്തെ തള്ളാൻ പറ്റില്ല അങ്ങനെ പഴയ തള്ളാൻ പറ്റില്ല പഴയ നിയമത്തിലുള്ള പോരായ്മകൾ പരിഹരിച്ചാണ് പുതിയ നിയമം നമ്മൾ ഇറങ്ങിയതെന്നുള്ളതാണ് ഇപ്പൊ പക്ഷെ യേശു ക്രിസ്തു പറഞ്ഞതായിട്ട് ബൈബിളിൽ എഴുതിയിട്ടുള്ളത് പഴയ നിയമത്തെ സത്യപ്പെടുത്താനും ഉറപ്പിച്ച് സ്ഥാപിക്കാനും വന്നതാണ് അതിൽ മാറ്റം വരുത്താൻ വന്നതല്ല എന്നാണ് ക്രിസ്ത്യാനി ബൈബിൾ ഇപ്പൊ ക്രിസ്തു ബൈബിളിൽ പറഞ്ഞിട്ടുള്ളത് ബൈബിളിൽ യേശു ക്രിസ്തു പറഞ്ഞതായിട്ട് എഴുതി വെക്കപ്പെട്ടിട്ടുള്ളത് ഞാന് പഴയ നിയമത്തെ പിന്നെ ഇല്ലായ്മ ചെയ്യാൻ വന്നതല്ല അത് നിരാകരിക്കാൻ വന്നതല്ലെന്നും അത് ഊട്ടിയുറപ്പിക്കാനും അതിനെ സത്യപ്പെടുത്താനും വന്നതാണെന്നുണ്ടല്ലോ ബൈബിളിൽ പിന്നെങ്ങനെ നമ്മള് പഴയ നിയമത്തിൽ തള്ളാൻ പറ്റുന്ന യേശു തള്ളിയിട്ടില്ല പിന്നെ ഉൾക്കൊള്ളുക അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം പക്ഷെ നമ്മളെ സംബന്ധിച്ച് മതം ഭയങ്കര മതം മൊത്തത്തിൽ ഭയങ്കര സംഭവമാണെന്ന് പറയുമ്പോ അങ്ങനെ എല്ലാ മതത്തിലും എല്ലാ ഐറ്റവും ഉണ്ടാവും ഇപ്പൊ നന്മയും തിന്മയും ഉണ്ടാവും ഏതൊരു സാമൂഹ്യ പിന്നെ ഇതാണെങ്കിലും അതിൽ കുറച്ച് നല്ലതും കുറച്ച് ചീത്തയൊക്കെ ഉണ്ടാവും പക്ഷേ അതിനെ സമഗ്രതയിൽ എടുക്കുമ്പോൾ ഇപ്പൊ ഏതെങ്കിലും ഒരു തിന്മയ്ക്ക് മതം സാധൂകരണം നൽകുന്നുണ്ടെങ്കിൽ ആ മതത്തെ നമ്മൾ പൂർണമായിട്ട് എതിർക്കും കാരണം ഇപ്പോ ഇപ്പൊ ഇസ്ലാമില് നമ്മൾ എതിർക്കുന്നതിന്റെ കാരണം അതിനകത്തുള്ള എല്ലാ തരം സാമൂഹ്യ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളും ദൈവിക നിയമത്താൽ സ്ഥിരപ്പെട്ടത് എന്ന് വാശി പിടിച്ച് അത് മാറ്റല്ലാതെ തുടരണം എന്ന് വാശി പിടിക്കുന്നോണ്ടാണ് അപ്പൊ ആ കാലത്തൊരു ചരിത്രം പറയുന്നു നല്ലത് എടുത്ത് നല്ലതിലേക്ക് മുന്നേറുക എന്നതാണ് അധ്യാപനം ഓരോ കാലത്ത് ഏറ്റവും നല്ലതിനെ പുൽകണം എന്നാണ് അധ്യാപനെങ്കിലും അവക്ക് കൊഴപ്പല്ല അതവര് ചെയ്യുന്നുണ്ടെങ്കില് അപ്പൊ ഈ നൂറ്റാണ്ടിലും അടിമത്തത്തെ ന്യായീകരിക്കുന്നത് എന്തുകൊണ്ടാ സ്ത്രീവിരുദ്ധതയെ പിന്നെ സ്ത്രീകളെ അടിക്കുന്നതിൽ എന്ന് പറയുന്നത് എന്തുകൊണ്ടാ അപ്പൊ അത് ഈ പറയുന്ന പ്രശ്നമാണ് അപ്പൊ അത് ഒരു കാലത്തും മാറ്റമില്ലാത്ത എന്തോ സനാതന സാധനം എന്നുള്ളത് കൊണ്ടാണ് അത് കൊണ്ട് നമ്മൾ അതിനെ അതിന്റെ മൊത്തത്തിൽ അതിനാകത്തുകയിൽ തന്നെ എതിർക്കണം അതാണ് നമ്മളുടെ ഒരു ലൈ പിന്നെ അതിൽ നിന്ന് നല്ലത് മാത്രം എടുത്ത് മോശമുള്ളത് എടുക്കാതെ ജീവിക്കുന്ന മുസ്ലിങ്ങളും ഉണ്ട് ട്ടോ അവരോട് നമ്മൾ അതിനെ പരിഷ്കരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവര് അത് കാലത്തിനനുസരിച്ച് പുനർ വ്യാഖ്യാനം ചെയ്തിട്ട് മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട് അവരോട് നമുക്ക് ഇല്ല അവരോട് നമുക്ക് ഇല്ല പിന്നെ അവരോടുള്ളത് ദൈവമുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യത്തിലുള്ള ചർച്ചയാണ് അത് തിയോളജിക്കൽ ആയിട്ടുള്ള ഡിസ്കഷൻ ആണ് അത് അല്ല ഇയോളജിക്കലായിട്ടുള്ള അവരുടെ വ്യക്തിപരമായ ഒരു നമുക്ക് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ എന്റെ സുഹൃത്തുക്കളിൽ ഒരു തൊണ്ണൂറ് ശതമാനം മുസ്ലിങ്ങളാണ് മുസ്ലിം പ്രദേശത്താണ് ഏറ്റവും നല്ല വ്യക്തികളാണ് പക്ഷെ ഇവര് തമ്മില് ഞാനും വേറൊരു മുസ്ലിമും തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടായാല് നമ്മുടെ എത്ര സുഹൃത്തുക്കളായാലും മുസ്ലിം മുസ്ലിമിന്റെ ഭാഗത്തു നിൽക്കുക ഏഹ് അതൊക്കെ പ്രാദേശികമായിട്ട് വ്യക്തികളുടെ പ്രശ്നങ്ങളാണ് സൗഹൃദങ്ങളാണ് അതിപ്പോ നിങ്ങൾ ക്രിസ്ത്യാനിറ്റിക്ക് അകത്ത് തന്നെ ഒരു പ്രശ്നം ഉണ്ടായാലും ഇപ്പൊ നിങ്ങള് കുറെ സഭകളും കൊറേ വിഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ അപ്പൊ പ്രാദേശികമായിട്ട് നിക്കും അതേമാതിരി നിങ്ങളെ പഞ്ചായത്തിലുള്ള ഒരാൾ വേറൊരു പഞ്ചായത്തിലുള്ള പ്രശ്നം പ്രശ്നമുണ്ടായാൽ പഞ്ചായത്തുകൾ ഒരുമിച്ച് നിക്കും അതൊക്കെ അങ്ങനെ ഇത് പ്രാദേശികമല്ല. എനിക്ക് വ്യക്തി എന്റെ വ്യക്തിപരമായിട്ട് എനിക്ക് അറിയാവുന്നതാണ് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഉണ്ടായപ്പോൾ ഉണ്ടായി ഞാൻ ചോദിച്ചത് എന്താടാ അങ്ങനെ നിന്നേ? അപ്പോൾ എന്നോട് പറഞ്ഞു ചേട്ടാ അത് ഞങ്ങൾക്ക് അങ്ങനെ നിക്കാൻ പറ്റുള്ളൂ ആ ഞങ്ങളുടെ മതത്തിൽ നിന്ന് ഞങ്ങളെ ഒറ്റപ്പെടുത്തും ഐഡിയോളജി ആയിട്ട് അതിന് ബന്ധമല്ല അതെ ഇവൻ ഇവൻ നമ്മുടെ അടുത്ത സുഹൃത്താണ് വളരെ നല്ലവനാണ് എന്ത് കാര്യത്തിനും നമ്മുടെ ഇവിടെ വെക്കുന്നതാണ് പക്ഷെ നമ്മളൊരു മുസ്ലിം ആയിട്ട് ആണൊരു പ്രശ്നം ഉണ്ടെങ്കിൽ അവൻ എങ്ങനെയായാലും മുസ്ലിം ഞങ്ങൾക്ക് അങ്ങനെ നിക്കാം അല്ലെങ്കിൽ ഞങ്ങളെ സമൂഹത്തിൽ നിന്നും മതത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തും പള്ളി പള്ളിയിൽ നിന്ന് വരെ ഒറ്റപ്പെടുത്തും അത് ഉമ്മത്തിന്റെ ഞാൻ പറഞ്ഞത് അതിന് ഡയറക്റ്റ് ആയിട്ട് മതത്തിന് നമുക്ക് കുറ്റം അർത്ഥമല്ല മതത്തിൽ തെളിവില്ല ഒരു ഒരു മുസ്ലിം മുഹമ്മദിന്റെ കാലത്ത് തന്നെ ഒരു ജൂതനും മുസ്ലിമും തമ്മിൽ പ്രശ്നം പ്രശ്നമുണ്ടായപ്പോ ജൂതന് നീതി വാങ്ങിക്കൊടുത്തു എന്ന് പറയുന്ന ഹദീസൊക്കെ അവർ എപ്പോഴും പറയാറുണ്ട് അങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടായതായിട്ട് എഴുതി വെക്കപ്പെട്ടിട്ടുണ്ട് അപ്പൊ ഒരു അനീതി ആ രീതിയിൽ ഇപ്പൊ മതപരമായ ഒരു കാര്യത്തിലാണെങ്കിൽ ഓക്കെ ആയിരിക്കും മനസ്സിലായി ഒരു മതപരമായിട്ടുള്ള ഒരു കാര്യത്തിലുള്ള തർക്കമാണെങ്കിൽ തീർച്ചയായിട്ടും അവർ ഒന്നിച്ചു നിക്കും ഭൗതികമായിട്ടുള്ള ഒരു കാര്യത്തില് മത മതമായിട്ട് നേരിട്ട് ഒരു കച്ചവടമോ അല്ലെങ്കിൽ വേറെ വേറെന്തെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങളോട് ഒരു അനീതി ഒരാള് ചെയ്തു മുസ്ലിം ആയിട്ട് ഒരു പ്രശ്നമുണ്ടെങ്കിൽ എല്ലാ മുസ്ലിങ്ങളും മുസ്ലിം ആയതുകൊണ്ട് അയാളുടെ കൂടെ നിൽക്കും എന്ന് പറയുന്നത് അതിന് മതപരമായ ബേസ് ഇല്ല എന്നാണ് എന്റെ മനസ്സിലാക്കലോ പക്ഷെ അതിൽ മതപരമായ പറയാൻ പറ്റും കച്ചവടത്തിലൊക്കെ ആയാലും അവർക്ക് ഇച്ചിരി ദൂരെ ആയാലും നടന്നിട്ട് അവരുടെ പോകും അതൊക്കെ നമ്മുടെ നാട്ടിലുള്ള അതിന്റെ പൊളിറ്റിക്സ് ആണ് ഇപ്പൊ നമ്മുടെ നാട്ടില് ഈ കൊച്ചിയില് ഒരു ലുലുമാള് വന്നപ്പോ അതിന് ബദലായിട്ട് ക്രിസ്ത്യാനികൾ അവിടെ പോകരുതെന്നും ക്രിസ്തീയ പൈസ അവിടെ പോകരുതെന്നും പറഞ്ഞിട്ട് പോലെ ക്രിസ്ത്യാനികളും ആളുണ്ടാക്കിയത് എനിക്കറിയാം പബ്ലിക്കായിട്ട് പള്ളിയിൽ പ്രസംഗിച്ചതാണ് ഇടയലേഖനം പോലെ വായിച്ചതാണ് അപ്പൊ അത് നമ്മുടെ നാട്ടിലുള്ള മനുഷ്യരുടെ വർഗീയതയാണ് അതിനിപ്പോ നമ്മള് ക്രിസ്ത്യാനിറ്റിനെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ ഏഹ് അത് നമ്മുടെ നാട്ടിലുള്ള കുറെ പ്രശ്നങ്ങളുണ്ട് അത് ഇവര് സഭകള് തമ്മില് സമുദായങ്ങള് തമ്മില് രാഷ്ട്രീയമായിട്ടുള്ള പ്രശ്നങ്ങള് അതൊക്കെ വേറെയാണ് ക്രിസ്ത്യാനിറ്റിയെ ക്രിസ്ത്യാനിറ്റിയെ കുറ്റം കുറ്റം പറയാൻ ക്രിസ്ത്യാനിറ്റി അല്ല ആ ചെയ്യുന്ന ആക്ട് ചിലപ്പോ ബൈബിളിൽ അങ്ങനെ നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിലൊന്നല്ലോ ആ അതല്ല നമ്മ അതുകൊണ്ടല്ല നമ്മള് മതം എന്ന് പറയുന്നത് അപ്പൊ ഒരാൾ ചെയ്യുന്ന ഒരു വൃത്തികേട് മതപരമായി അതിന്റെ ഐഡിയോളജിക്കലി അല്ലെങ്കിൽ അതിന്റെ പ്രമാണത്തിൽ അത് ചെയ്യാനുള്ള അനുവാദമുണ്ട് എങ്കിൽ അല്ലെങ്കിൽ അത് ചെയ്യാൻ കല്പനയുണ്ടെങ്കിലാണ് അത് മാത്രമേ കുറ്റാവുന്നത് വ്യക്തികൾ ചെയ്യുന്ന തിന്മകള് അത് ആ മതം അതി തെറ്റായിട്ട് കാണുന്ന സിനിമകൾ അല്ലെങ്കിൽ ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യം മതത്തിലുള്ള ഒരാൾ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് അത് മതത്തിന്റെ പ്രശ്നമായി മാറില്ലല്ലോ മനസ്സിലായി അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത് അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഞാൻ അങ്ങനെയാണ് കാണല് എല്ലാവർക്കും അത് അങ്ങനെ ചിലപ്പോൾ കാണാൻ കഴിയൂല അങ്ങനെയാണ് മനസ്സിലാക്കുന്നത് ഉദാഹരണത്തിന് കള്ളക്കടത്ത് കള്ളക്കടത്ത് ഒരു പരിധി വരെ ഇസ്ലാമില് ന്യായീകരണം ഉണ്ടാക്കാം അതായത് സ്വർണം കടത്തുന്നതൊക്കെ ഹവാല പണമിടപാട് ഇതിലൊക്കെ മതത്തിന് പങ്കുണ്ട് അതായത് മതം ആ ഐഡിയോളജിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇത് ചെയ്യുന്നവരെ സംബന്ധിച്ച് ഇപ്പൊ സ്വർണം കടത്തുന്നവരെ സംബന്ധിച്ച് സ്വർണ്ണ കള്ളക്കടത്ത് മതപരമായി തെറ്റാണെന്ന് പറയാൻ കഴിയില്ല ഏഹ് അതേസമയത്ത് അപ്പൊ നമുക്ക് അതിനകത്ത് മതത്തിന്റെ റോൾ പറയാം അതേ സമയത്ത് കുട്ടികളെ പീഡിപ്പിക്കുന്ന പുസ്തകം മദ്രസയില് അതിൽ മതത്തിന്റെ റോളില്ല അതിൽ മതസമൂഹത്തിന്റെ ചില പ്രശ്നങ്ങളുണ്ട് അതായത് ഇത്തരം കാര്യങ്ങളിൽ പരിഹാരം ഉണ്ടാക്കാതിരിക്കുന്ന മതത്തിന്റെ പിന്നെ പേര് കളങ്കണ്ടാവണ്ടെന്ന് വിചാരിച്ചതൊക്കെ മൂടി വെക്കുന്ന മനുഷ്യരുടെ പ്രശ്നാണ് പ്രശ്നമാണ് മതത്തിന്റെ പ്രശ്നമല്ല അതേ സമയത്ത് കള്ളക്കടത്ത് അങ്ങനെയല്ല മനസ്സിലായി രണ്ടും തമ്മില് വ്യത്യാസം മനസിലായി ഞാനതിനാ കാണുന്നത് കള്ളക്കടത്ത് എന്ന് പറയുന്നത് ഇസ്ലാമിക ശരീരത്തനുസരിച്ച് സ്വർണം കടത്താം അവർക്ക് അനുവദനീയമാണ് ഈ ഉപയോഗിക്കരുത് മതത്തിൽ പറഞ്ഞിട്ടുണ്ടോ ആ ഉണ്ട് പന്നീ പട്ടി പിന്നെ അതേപോലെ ഈ രണ്ട് മൃഗങ്ങളും പിന്നെ ഉള്ളത് നമ്മള് എന്താ പറയാ ചത്തത് അതേത് ജീവിയാണെങ്കിൽ രണ്ട് ജീവികൾ ഒഴികെ ചത്തത് കഴിക്കാൻ പാടില്ല ഇപ്പൊ നമ്മൾ കഴിക്കുന്ന പശു ആടാണെങ്കിൽ പോലും അത് ചത്തു ചത്തുകഴിഞ്ഞ പിന്നെ കഴിക്കാൻ പാടില്ല അതിനർത്താൽ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ അങ്ങനെയാണ് പിന്നെ ഉള്ളത് നമ്മൾ അറുത്ത് കഴിക്കാനും പാടില്ലാത്ത കുറച്ച് ജീവികൾ കൂടി ഉണ്ട് അത് നമ്മള് പച്ചമാംസം കഴിക്കലേ കടുവ മറ്റു ജീവികളെ അതായത് ക്ലിയർ മാംസബുക്കുകളായിട്ടുള്ള ജീവികളെ അതാണ് കഴിക്കാൻ പാടില്ല പാടില്ല സിംഹം പുലി അങ്ങനെയുള്ള സാധനങ്ങളെ കഴിക്കാൻ പാടില്ല സാധനങ്ങളൊക്കെ സസ്യബുക്കുകളായിട്ടുള്ള മൃഗങ്ങളോ അല്ലെങ്കിൽ വേവിച്ച ഭക്ഷണം കഴിക്കുന്ന മൃഗങ്ങളൊക്കെ മീൻസ് നമ്മൾ മനുഷ്യരോട് അണങ്ങി നിക്കുന്ന ജീവികൾ അതിൽ തന്നെ കഴുതേനെ കഴിക്കാൻ പാടില്ല അങ്ങനെ കുറെ ഉണ്ടോ ഇവിടെ പശുക്കളെ കഴിക്കാൻ പാടില്ല എന്ന് പറയണ്ടല്ലോ നമ്മളിവിടുത്തെ പാല് തരുന്ന അത് വെച്ചിട്ടായിരിക്കാം അതേമാതിരി അവിടെ കഴുതകൾ കഴിക്കാൻ പാടില്ലെന്ന് പറയാറുണ്ട് അതിന്റെ കാരണം അല്ല ഈ ഹിന്ദു ഹിന്ദു പുരാണത്തിൽ എന്താ ഉണ്ടെന്നാണ് പറയുന്നത് ആ അതൊക്കെ ഉണ്ടെന്ന് പറയുന്നു ഇതൊക്കെ പിന്നെ ഓരോ ആൾക്കാർ അവരവരുടെ താല്പര്യത്തിനു പണ്ട് യാത്രകളിലൊക്കെ പശുവിനെ അർത്തിരുന്നു എന്നൊക്കെ പറഞ്ഞേക്കാം പിന്നെ ഇതിൽ ഞാൻ പറഞ്ഞില്ല ഇതിലെല്ലാത്തിലും ഈ പൊളിറ്റിക്സ് വർക്ക് ചെയ്യുമ്പോ അതിനെ നമ്മൾ തന്നെ രണ്ടും രണ്ടായിട്ട് കാണാൻ കുറച്ച് പ്രയാസപ്പെടും അത് നമ്മൾ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങളാണ് എന്തായാലും വിമർശനങ്ങൾ കൊണ്ട് സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട് കാര്യങ്ങള് മനസ്സിലാക്കി പുതിയ തലമുറ ന്യൂ ജനറേഷനിലാണ് അത് മാറ്റം ഉണ്ടാവുക തീർച്ചയായിട്ടും ഉണ്ടാവും അതായത് മതസമൂഹത്തിനകത്ത് മാറ്റം ഉണ്ടാവുന്നു എന്ന് മനസ്സിലാവുമ്പോ ഇപ്പൊ ഇതേ കാസിമി പണ്ട് പറഞ്ഞത് ആയിരക്കണക്കിന് മുസ്ലിം കുട്ടികൾ ഇസ്ലാംന്ന് പുറത്ത് പോകുന്നുണ്ട് എന്നുള്ള വിവരം പുള്ളിക്കുണ്ട് എന്നാണ് ആയിരക്കണക്കിനെ പതിനായിരക്കണക്കിന് അറിയുക ഏഹ് അപ്പൊ അത് അവർക്ക് വലിയ ആശങ്കയായിരിക്കും അപ്പൊ അത് മതത്തിനെ അവർ കൂടുതൽ കൂടുതൽ ശക്തമായിട്ട് പ്രചരിപ്പിക്കാൻ ശ്രമിക്കും കൂടുതൽ ശക്തമായിട്ടുള്ള വാദങ്ങൾ മതസമൂഹത്തിനകത്ത് പടർത്താൻ ശ്രമിക്കും അത് അവരുടെ പ്രതിരോധമാണല്ലോ അത് ചെയ്യാനുള്ള അവകാശം അവർക്കുണ്ടല്ലോ മനസ്സിലായി ഇപ്പം പൗരോഹിത്യത്തിന് മനസ്സിലാവുകയാണ് ഞങ്ങളെ കുഞ്ഞാടുകളിൽ കൂട്ടം തെറ്റി പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് അപ്പൊ ഈ കുഞ്ഞാടുകൾ ഒന്നിപ്പിച്ച് നിർത്താനുള്ള ശ്രമം പൗരോഹിത്യം എന്തായാലും ചെയ്യും അത് മുസ്ലിം ആയാലും ചെയ്യും ക്രിസ്ത്യാനി ആയാലും ചെയ്യും അപ്പൊ ഈ അടുത്ത് നമ്മുടെ എന്താണ് റഹ്മത്ത് അൽ ഖാസിമി എന്ന് പറഞ്ഞ ഉസ്താദ് ഒരു വീഡിയോ ചെയ്തത് മഹാഭാരത കഥയൊക്കെ പറഞ്ഞ് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒരുമിച്ച് ഈ നിരീശ്വര ചിന്ത പടർത്തുന്നവർക്കെതിരെ ജാഗ്രത പുലർത്തണമെന്നും അവരെ എതിർത്ത് തോൽപ്പിക്കാൻ വേണ്ടി ദൈവവിശ്വാസികൾ എന്ന കൺസെപ്റ്റിൽ എല്ലാവരും ഒന്നിച്ച് നിൽക്കണം ആഹ്വാനം ചെയ്തിരുന്നു ഒരു ഒരു ഒന്നര വർഷം മുൻപ് നമ്മളത് റിയാക്ട് ചെയ്തിരുന്നു അതെ അതെ ഞാൻ ഞാൻ അതിന് മറുപടി പറഞ്ഞു അതായത് അങ്ങനെയെങ്കിലും മറ്റേ ഏതൊരു സിനിമയിൽ ഉണ്ടല്ലോ നമ്മൾ പുറത്താക്കാനാണെങ്കിലും നിങ്ങൾക്കൊന്ന് ഒന്നിച്ച് കണ്ടാൽ മതി നിങ്ങളെ തല്ലൊന്ന് തീർന്നാൽ തന്നെ നാട്ടിൽ അത്ര സമാധാനം ഉണ്ടാവുമല്ലോ ഏഹ് അപ്പൊ ആ രീതിയിൽ നമ്മളതിനൊക്കെ ആ രീതിയിൽ തന്നെ സാമൂഹികമായിട്ട് ഇതിന്റെ ഇമ്പാക്ട് എന്താ അനുസരിച്ച് പോസിറ്റീവായിട്ട് കാണാ പുതിയ തലമുറയിലുള്ള കുട്ടികളെയും മതസ്പർദ്ധയും അതിനോടൊന്നും താല്പര്യമില്ലാത്തവരാണ് റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങളെ പൊളിറ്റിസൈസ് ചെയ്ത് ഉപയോഗിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളോടും അവർക്ക് വിമുഖത തുടങ്ങിയിട്ടുണ്ട് അതൊക്കെ നല്ല സൂചനകളാണ് ഒരു അധികം താമസിയാതെ നമുക്ക് ഇതിനൊക്കെ മതത്തിനകത്ത് തന്നെ ചില പരിഷ്കരണങ്ങൾ നിർബന്ധമായി വരും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് നമുക്ക് അതിനെ നമ്മൾ അണ്ണാർ കണ്ണനും തന്നാലായത് എന്ന് പറഞ്ഞ പോലെ സൗകര്യമുള്ളവർ സാഹചര്യം ഉള്ളവര് പറ്റുന്ന കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നു എന്ന് മാത്രം ഇപ്പൊ ക്രിസ്ത്യാനിയെ പറ്റി പറയുകയാണെങ്കിൽ ഈ ബൈബിൾ അനുസരിച്ച് നോക്കുവാണെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനവും അച്ഛന്മാർക്കും ഇതിനുള്ള യോഗ്യതയില്ല തൊണ്ണൂറ് ശതമാനം അവരൊക്കെ ഇപ്പൊ എങ്ങനെയും പൈസ ഉണ്ടാക്കണം കൊറേ പേരെടുക്കണം എന്നുള്ള ഒരു ചിന്താഗതി മതങ്ങൾ ഈ കാലഘട്ടത്തിൽ ആകെ ഉപയോഗപ്പെടുത്തുന്നത് സാമ്പത്തിക ബിസിനസ് താല്പര്യങ്ങൾക്കും രാഷ്ട്രീയ അധികാര താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് അതിന്റെ നേതൃത്വം ഭരണകർത്താക്കളും അതിനെ അതിനെ കാണുന്നതും ഒരു സ്കൂളില് ഇപ്പൊ ന്യൂനപക്ഷത്തിന്റെ കാര്യം പറഞ്ഞ ഒരു സ്കൂളും മേടിക്കും ഒരു ന്യൂനപക്ഷത്തിലുള്ള ഒരാൾ വന്ന് പൈസ കൊടുത്തിട്ടായാലും പത്ത് ലക്ഷം രൂപ കൊടുത്തു വേറൊരാള് വന്ന് പതിനഞ്ചു ലക്ഷം രൂപ കൊടുക്കുവാണെങ്കിൽ പതിനഞ്ചു ലക്ഷം കൊടുക്കുന്നതിന് സീറ്റ് ഉണ്ട് കൊടുക്കും ഇതൊക്കെ ഈ ഇതൊക്കെ സ്ഥാപനങ്ങൾ കിട്ടാൻ വരെയുള്ള ന്യൂനപക്ഷം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സാമ്പത്തിക അതാണ് പ്രശ്നം സമ്പത്താണ് പ്രശ്നം ഇപ്പൊ ഇത്ര സ്ഥാപനങ്ങളിലൊക്കെ ജോലി കിട്ടാൻ വേണ്ടി പോലും കൈക്കൂലി കൊടുക്കുന്നതിനൊക്കഥകൾ ഇടക്ക് പുറത്തു വന്നിരുന്നല്ലോ അറുപത് ലക്ഷം എഴുപത് ലക്ഷം ഒരു കോടിയൊക്കെയാണ് ഒരു ജോലിക്ക് വേണ്ടിട്ട് മരിക്കുന്നത് ഇനി എന്തായാലും നിങ്ങൾ വിളിച്ചാൽ സന്തോഷം നിങ്ങള് പിന്നെ നാട്ടിലെവിടെയാ ഏത് ജില്ലയിലാ ഞാൻ കോഴിക്കോട് താമരശ്ശേരി പോകേണ്ട ആൾക്കാർക്ക് അത് പ്രശ്നല്ല നമ്മക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം നമ്മൾ നമ്മളങ്ങനെ കാര്യമായിട്ട് ഒരു ഒരു വരുമ്പോൾ തന്നെ പറയുന്നില്ലല്ലോ നമ്മളുള്ള സത്യല്ലേ എന്റെ പേര് ജോണി ജോണിന്നാണ് സത്യം പോയിന്റ് ആണ് എന്തായാലും വളരെ സന്തോഷം ശരി കൂടുതായി